താമര ആദ്യം വെള്ളം ഒഴിവാക്കി കുറച്ച് കാലം നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വാടുന്നോന്നൊരു സംശയം തോന്നിയുകൊണ്ട് വെള്ളമുള്ള തരത്തിലേക്കാക്കി മാറ്റി. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ദൂരത്തേക്ക് വലിച്ചു കൊണ്ടുപോകേണ്ടി വന്നു ആ ചെടിച്ചട്ടി. മറ്റേ പാട്ട പെയിൻറ്റ് പാട്ടയ്ക്ക് എന്തായാലും അടിയിൽ ദ്വാരം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ രണ്ടിലും പിറ്റേ ദിവസം വരെ വെള്ളം നിൽക്കുന്നില്ല. രാവിലെ നനച്ച് കഴിഞ്ഞാൽ നിറച്ച് വയ്ക്കും രാവിലെ വെള്ളത്തോടു കൂടി. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് 2 ദിവസം ആലോചിച്ചപ്പോഴാണ് ഐഡിയ കിട്ടിയത്, ഡ്രിപ്പ് ഇറിഗേഷൻ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ചെറിയ 500 ലിറ്ററിൻ്റെ ടാങ്കുണ്ട്, അത് രാവിലെ നിറച്ച് വയ്ക്കും. കുറച്ച് ദിവസമായിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല, കാരണം വലിയ വെയിലും അത്ര പ്രശ്നമൊന്നുമില്ല, പിന്നെ മഴക്കാലമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ പരിപാടിയൊക്കെ നിർത്തി വെച്ചതായിരുന്നു. അതിന്ന് വീണ്ടും ചാലുവാക്കി. താമരയുടെ ഒഴികെയുള്ള ബാക്കി സ്ഥലത്തുള്ളതൊക്കെ കുറച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഇതിലേക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 500 ലിറ്റർ തീരാൻ എത്ര നേരം എടുക്കുമെന്ന് അറിഞ്ഞൂടാ, പിറ്റേന്ന് രാവിലെ വരെ നിൽക്കുമെന്നും അറിയില്ല. പിന്നെ ഫുള്ള് താമരയ്ക്ക് മാത്രമല്ല പോകുന്നത്, വേറെ ഒന്ന് രണ്ട് ചെടികൾക്കും കൂടെ പോകുന്നുണ്ട്. കൊറോണയൊക്കെ ഞാനത് മാറ്റി, വേറെ ലീക്ക് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, മാക്സിമം താമരയ്ക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ നാളെ രാവിലെ അറിയുള്ളൂ എന്താണ് അതിൻ്റെ ഫലം എന്ന്.